പ്രവീൺ, അതിലേതോ ഒരു പോലീസുകാരൻ, മർദ്ദന ദൃശ്യങ്ങൾ ഏതോ ഒരു പോലീസുകാരൻ ഇനി തല്ലിയാൽ ചത്തുപോകും എന്ന് കരുതി, അത് മനസാക്ഷി കൊണ്ടാണോ അതോ കൊലക്കേസിൽ തൂങ്ങാൻ വയ്യാത്തതുകൊണ്ടാണോ, തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പ്രവീൺ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ ജീവനോടെ ബാക്കി ഇവിടെ ഇരിക്കുന്നത്? ആരോഗ്യാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ് പ്രവീൺ?
പ്രിയപ്പെട്ട ഹാഷ്മി, തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു വലിയ ശബ്ദത്തിൽ എനിക്ക് കരയേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ചർച്ചയിൽ പോലും പങ്കെടുക്കാൻ കഴിയുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ എന്നെ മർദ്ദിച്ച ആൾക്കാരാണ്. എനിക്ക് 12ഓളം പോലീസുകാരെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടവുമായി കടന്നു പോവുകയാണ്. വളരെ സമാധാനപരമായ ഒരു സമരത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് വൈരാഗ്യപരമായി ആലപ്പുഴ ജില്ലയിലെ കഴിഞ്ഞ മാസം ഡിസംബർ 15-ാം തീയതി നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് 14, 15, 16 തീയതികളിൽ ആലപ്പുഴ ജില്ലയിൽ നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ വൈരാഗ്യബുദ്ധിയാണ് പോലീസ് നമ്മളോട് തീർത്തത്. അതിന് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയിൽ എന്നെ മനഃപൂർവ്വം കൊല്ലുവാൻ അല്ലെങ്കിൽ നമ്മൾ ഇനിയുള്ള കാലത്ത് സമരത്തിന് ഇറങ്ങാത്ത തരത്തിലേക്ക് അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു പോലീസിൻ്റെ വേട്ടയാണ് നടന്നത്. അന്നെൻ്റെ തലയ്ക്ക് ഏകദേശം 8ഓളം അടികളാണ് അന്ന് നമ്മൾ തുടർച്ചയായി.
തലക്കടക്കം പരിക്കുണ്ടായിരുന്നു, ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആരോഗ്യ സ്റ്റാറ്റസ് ഇപ്പോൾ എങ്ങനെയാണ് പ്രവീൺ?
അത് എൻ്റെ ആന്തരിക രക്തസ്രാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം ICUവിലായിരുന്നു, ഒരു ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നു. എനിക്ക് 7-ാം തീയതി ഇനി ചെക്കപ്പുണ്ട്. 7-ാം തീയതി കഴിഞ്ഞിട്ട് തലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബ്ലീഡിങ് മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെക്കപ്പിന് ശേഷമേ എനിക്ക് മറ്റ് ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോകാൻ കഴിയൂ. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരുന്നതേ ഉള്ളൂ.
അത്രയും ക്രൂരമായ മർദ്ദനമേറ്റിട്ടും പ്രവീണും പൊതുമുതൽ നശിപ്പിക്കൽ കേസിൽ പ്രതിയാണ്.
അത് തീർച്ചയായും പോലീസ് 14, 15, 16 തീയതികളിൽ ആലപ്പുഴ ജില്ലയിൽ ഞാൻ PDPPയിൽ അടക്കം 7 പേരെ പ്രതി ചേർത്ത് ഞാനും മേഘ, എൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന മേഘ അടക്കം, മേഘ ഇന്ന് തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ മേഘ അടക്കമുള്ളവർക്കെതിരെ ഞങ്ങൾ 7 പേർക്കെതിരെ PDPP വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഇത് പോലീസിൻ്റെ ഇരട്ട നീതി തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ബസ് കടന്നു വന്ന പ്രദേശങ്ങളിലൊക്കെ പോലീസ് സംരക്ഷണയിലാണ് DYFIയുടെ നേതാക്കന്മാർ. അതുപോലെ തന്നെ നവകേരള ബസ്സിനെ സംരക്ഷിക്കാനെന്ന നിലയിൽ DYFIയുടെ നേതാക്കന്മാർ വന്ന് വളരെ കിരാതമായി പോലീസിനെ സഹായത്തോടു കൂടി വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ഒട്ടനവധിയായ സംഭവങ്ങൾ ഉണ്ടായിട്ടും അതിനെതിരെ മുഖ്യമന്ത്രി അടക്കമുള്ള കേരളത്തിലെ നേതാക്കന്മാർ മൗനം പാലിക്കുന്ന സാഹചര്യത്തിൽ
ഇന്ന് കോടതിയിൽ കേസുണ്ടായിരുന്നല്ലോ പ്രവീൺ, അതെന്തായി? ഇന്ന് കോടതിയിൽ കേസുണ്ടായി, ഈ PDPPയിൽ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസുണ്ടായിരുന്നല്ലോ, അതെന്തായി അത്?
ആ കേസുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് കോടതി അതിരൂക്ഷമായ വിമർശനമാണ് നമ്മുടെ നിലവിലെ പ്രോസിക്യൂഷനോട് പറഞ്ഞിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കിരാതമായി മർദ്ദിച്ച ഞങ്ങളുടെ ആന്തരിക രക്തസ്രാവമടക്കം തലയിലുള്ള 2 പ്രതികളെ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്ന് കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കേസ് പോയത്. നാളെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് അടക്കം ചോദിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കോടതി അതുമായി ബന്ധപ്പെട്ട ഉത്തരവിലേക്ക് പോകുമെന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി ശ്രീ റോജി.